ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ പാരായണം ചെയ്ത അസ്മാഉൽ ബദർ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. അതിൻ്റെ മിസ്ലി സവാബ് അസ്മാഉൽ ബദർ, അസ്മാ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത് ഷഹീദായ മഹാന്മാരുടെ ഹദ്റത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു നൽകുമാറാകട്ടെ. ഈ അസ്മാഉൽ ബദറിനെ ഒരു മജ്ലിസുന്നൂറായി ക്രോഡീകരിച്ച് നമ്മളുടെ കൈകളിലേക്ക് എത്തിച്ച ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർഖദ, അദ്ദേഹത്തിൻ്റെ പരലോക ജീവിതം അള്ളാഹു ധന്യമാക്കി കൊടുക്കട്ടെ. അവിടുത്തെ ദറജ അള്ളാഹു അധികരിപ്പിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനികളെ, നമുക്കറിയാം ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള ഇസ്ലാം മത വിശ്വാസികൾ പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പരിശുദ്ധമായ മക്ക ഭൂമിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. നമുക്കറിയാം, ഇസ്ലാം കാര്യത്തിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട അവസാനത്തെ കാര്യമാണ് ഹജ്ജ്. നമുക്ക് ചെറുപ്പത്തിൽ പാടിപ്പഠിച്ച പാട്ടുണ്ട്, ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫർളാണ്, ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. അങ്ങനെ ഒന്നാമത്തത് കലിമ ഷഹാദത്താണ്, രണ്ട് നിസ്കാരാണ്, മൂന്ന് സക്കാത്താണ്, നാല് നോമ്പാണ്, അഞ്ചാമത്തത് ഹജ്ജാണ്. വയ്യും മുതലും ദേഹസുഖവും ഹജ്ജുൽ ബൈത്തിന് ഷർത്താണ്. അപ്പോൾ ഹജ്ജ് ചെയ്യാൻ മുതലുണ്ടായാൽ മാത്രം പോരാ, അങ്ങോട്ട് പോകാനുള്ള യാത്ര സുഖകമാകണം, അതിനുള്ള ശരീര ആരോഗ്യം വേണം, എങ്കിൽ മാത്രമാണ് ഹജ്ജ് നിർബന്ധമാവുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്ലാം കാര്യത്തിൽ അഞ്ചാമതായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിനെ എണ്ണിയത്. അവസാനമായിട്ട് ഹജ്ജിനെ എണ്ണിയതിൽ ഒരു ഹിക്മത്തുണ്ട്, അതിലൊരു അത്ഭുതമുണ്ട്. ആ അത്ഭുതം എന്തെന്ന് മനസ്സിലാക്കി തരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ലോകത്ത്, ഈ ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്നുണ്ട്. അതിൽ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതുണ്ട്, ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകാത്തതുണ്ട്. നമുക്കറിയാം, 5 വക്ത് നിസ്കാരം. ചില ആളുകളൊക്കെ പറയും നിസ്കാരം എക്സസൈസാണ്, യോഗയാണ്, നമ്മുടെ മെൻ്റൽ ഗ്രോത്തിന് അത് നിസ്കാരം അത്യാവശ്യമാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പിന്നെ സക്കാത്തിന് എന്താ കുഴപ്പം? സക്കാത്ത് നല്ലതാണ്, ചാരിറ്റിയാണ്, നമ്മളെ പാവപ്പെട്ടവരെ സഹായിക്കലാണ്. നോമ്പിനെന്താ പ്രശ്നം? ഡോക്ടർമാർ വരെ ഭക്ഷണം ഒഴിവാക്കാൻ പറയുന്നു, ഫാക്റ്റൊക്കെ അതിലൂടെ കൊഴിഞ്ഞു പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നോമ്പിന് ഓരോ ന്യായം പറയും. എന്നാൽ ഹജ്ജിനെ പറ്റി ചോദിച്ചാൽ അതെനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഹജ്ജ് എന്തിനാ? ഹജ്ജ് മക്കത്ത് പോയിട്ട് കുറെ തിരിയാൻ പറഞ്ഞു. സഈല് അള്ളാഹ് അന്ന് എന്നോ സൊഫ മർവയിൽ ഹാജറ ബീവി നടന്നതിന് വേണ്ടി ഞാൻ എന്തിനാ പടച്ചോനെ ഇപ്പോൾ ഓടുന്നത്? പടച്ചോനെ എനിക്ക് കയ്യിന് കാലിന് വേദനയാണ്, ഊരവേദനയാണ്, ഓടാൻ നിന്നാ ഹജ്ജ് ശരിയാവില്ലല്ലോ. കഴിഞ്ഞിട്ടല്ല പിന്നെ പോയി അറഫ.
അറഫയിൽ ഒരു ദിവസത്തും ഒരു കാലത്തും ആരും താമസിക്കുന്നില്ല. പക്ഷേ ഹജ്ജിന്റെ സമയത്ത് ഒന്നോ രണ്ടോ ദിവസം അവിടെ താമസിക്കുന്നു. കഴിഞ്ഞിട്ടില്ല, മിനയും മുസ്ദലിഫയും എത്രയോ ലക്ഷക്കണക്കിന് ടെന്റുകൾ അവിടെ വെറുതെ കിടക്കാണ്. ഹജ്ജിന്റെ സമയത്ത് ഒന്നോ രണ്ടോ ദിവസം ഉപകാരപ്പെടുന്നു. കഴിഞ്ഞോ? ഇല്ല. വീണ്ടും ജംറയിലേക്ക് വരുന്നു, കല്ലെറിയുന്നു. എന്തിന്? പടച്ചോൻ എന്തിനാ കല്ലെറിയാൻ പറഞ്ഞത് അറിയില്ല. അപ്പോ അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, അള്ളാഹു നമ്മോട് കൽപ്പിച്ചു. അള്ളാഹു നമ്മോട് ഒരു കാര്യം കൽപ്പിച്ചാൽ അത് അക്ഷരം പ്രതി അനുസരിക്കുക. അപ്പോഴാണ് യഥാർത്ഥ മുസ്ലിമാകുന്നത്. പിന്നെ പല കാര്യങ്ങൾക്കും റീസൺ അള്ളാഹു കാരണം ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, കള്ള്, മദ്യം ഹറാമാണ്. അത് ഹറാമാക്കാനുള്ള കാരണം അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിർ വയസുദ്ദകും അൻ ദിക്രില്ലാഹി വ അനിസ് സ്വലാ ഫഹൽ അൻതും മുൻതഹൂൻ. ആയത്താണ് അള്ളാഹു പറഞ്ഞത്, കള്ള് കുടിച്ചാൽ അതിലൂടെ ശൈത്താൻ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർക്കിടയിൽ തർക്കവും അസ്വാരസ്യങ്ങളും അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്നതിൽ നിന്ന് നിങ്ങളെ തെറ്റിപ്പിക്കാനും പരിശുദ്ധമായ നിസ്കാരത്തിൽ നിന്ന് നിങ്ങളെ വഴിപിഴപ്പിക്കാനുമാണ് ഖംർ അഥവാ കള്ളിലൂടെ ശൈത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് കള്ള് ഹറാമാക്കിയത് എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വീണ്ടും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, പന്നി മാംസം ഹറാമാണ്. ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു വദ്ദമു വലഹ്മുൽ ഖിൻസീർ, വലഹ്മുൽ ഖിൻസീർ, പന്നിയിറച്ചി ഹറാമാക്കപ്പെട്ടു. പക്ഷേ പന്നിയിറച്ചി ഹറാമാക്കിയതിന് കാരണം അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടില്ല. എന്തേ പറയാഞ്ഞേ? അത് പറഞ്ഞാൽ കാരണങ്ങളെയാണ് നമ്മൾ അനുസരിക്കുക, അല്ലേ? ഇപ്പോൾ ഒരു മുതലാളി ഒരു തൊഴിലാളിനോട് പറയാ, ഈ കോഴിക്കോട് പോയിട്ട് സാധനം വാങ്ങി വരണം. എന്ത് സാധന എന്ന് പറഞ്ഞാൽ അയാൾക്കൊരു സമാധാനം ഉണ്ടാവും. അല്ലെങ്കിൽ എന്തിനാണ് കോഴിക്കോട് പോണത് എന്ന് പറഞ്ഞാൽ ആ തൊഴിലാളിക്കൊരു സമാധാനം ഉണ്ടാവും. പക്ഷേ ഈ കോഴിക്കോട് പോകണം എന്ന് പറഞ്ഞ തൊഴിലാളിക്കൊരു സംശയക്കാര്യം, എന്തിനാ മുതലാളി പറഞ്ഞത്? പക്ഷെ ആ മുതലാളി പറഞ്ഞത് തൊഴിലാളി എന്ത് പറഞ്ഞാലും, സാധനം പോയി വാങ്ങി വാ എന്ന് പറഞ്ഞാലും നീ കോഴിക്കോട് പോകണം എന്ന് പറഞ്ഞാലും അനുസരിക്കണം. അപ്പോഴാണ് ആ തൊഴിലാളി അനുസരണമുള്ളവൻ ആകുന്നത്. അപ്പോൾ കാരണം മനസ്സിലായാലും ഇല്ലെങ്കിലും അള്ളാഹിനെ അനുസരിക്കണം. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾക്ക് അള്ളാഹു ഖുർആനിൽ തന്നെ ഹറാമാക്കിയതിൻ്റെ കാരണം പറഞ്ഞതും ചില കാര്യങ്ങൾക്ക് പറയാതിരുന്നതും നിങ്ങൾ അനുസരിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്ലാമിൻ്റെ അഞ്ചാമത്തെ കാര്യമാകുന്ന ഹജ്ജ് ഇസ്ലാമിൻ്റെ അവസാനം കൊണ്ടുവെക്കാനുള്ള കാരണം, ഇസ്ലാമിൽ നമുക്ക് മനസ്സിലാകുന്നതും മനസ്സിലാകാത്തതുമായ കാര്യങ്ങൾ അവൻ വിശ്വസിക്കുമ്പോഴാണ് അവൻ യഥാർത്ഥ മുസ്ലിമാകുന്നത്, അവൻ്റെ ഇസ്ലാം പൂർണ്ണമാകുന്നത്.
നമ്മൾ പറഞ്ഞു നിസ്കാരം, സക്കാത്ത്, നോമ്പ് അതിനൊക്കെ ന്യായ കാര്യകാരണങ്ങൾ ബോധിപ്പിക്കാനുണ്ട്. പക്ഷേ അവസാനമത്താകുന്ന ഹജ്ജിന് നമുക്ക് ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ അതിനൊരു എന്താ പറയുക, ഒരു ന്യായം നമുക്ക് കാണാൻ സാധിക്കൂല. പരിശുദ്ധമായ കഅബയിൽ പോയി ആന്റി ക്ലോക്ക് വൈസിൽ കഅബ ഇങ്ങനെ 7 പ്രാവശ്യം തവാഫ് ചെയ്യണം. എന്നോ കാലത്ത് ഹാജറ ബീവി ഓടിയ സഫ മർവൽക്കിടയിൽ നമ്മൾ ഇന്നും ഓടണം. ജംറയിൽ പോയി നമ്മൾ കല്ലെറിയണം. അതിന് നമുക്ക് ന്യായം കിട്ടൂല. അപ്പൊ പറഞ്ഞു വന്നത്, അള്ളാഹു അങ്ങനെ ചെയ്യാൻ പറഞ്ഞു, എൻ്റെ പടച്ചോ എന്നോട് തവാഫ് ചെയ്യാൻ പറഞ്ഞു, എൻ്റെ പടച്ചോ എന്നോട് സഹി ചെയ്യാൻ പറഞ്ഞു, അത് ഞാൻ കേൾക്കുന്നു, അത്രേ ഉള്ളൂ. അതിൽ നമുക്ക് ചിന്തിക്കാനുള്ള അതിനുള്ള ഗ്യാപ്പ് അവിടെ അല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ കിട്ടുന്നതും കിട്ടാത്തതുമായ കാര്യങ്ങൾ അവൻ വിശ്വസിക്കുമ്പോഴാണ് മുസ്ലിമാകുന്നത്. ഇസ്ലാം എന്നതിൻ്റെ അർത്ഥം എന്താ? എല്ലാം സർവ്വതും അള്ളാഹുവിന് സമർപ്പിക്കുന്നവൻ. അസ്ലമ എന്ന് പറഞ്ഞാൽ മുസ്ലിമായി എന്നാണ് അതിൻ്റെ അർത്ഥം, സമർപ്പിച്ചവൻ. പിന്നെ അവനവിടെ ചിന്തിച്ചിട്ട് അള്ളാഹ് എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് ചിന്തിക്കുന്നതിന് സ്ഥാനമില്ല. അവന് മുസ്ലിമല്ല. മുസ്ലിം എന്ന് പറഞ്ഞാൽ സമർപ്പിക്കുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് പറഞ്ഞോ അത് അക്ഷരം പ്രതി പാലിക്കുന്നവനാണ് മുസ്ലിം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ യഥാർത്ഥ മുസ്ലിമീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ലോക മുസ്ലിങ്ങളൊക്കെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മുഅ്മിനീങ്ങളായ നമുക്കും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അവിടെ എത്താനുള്ള ആഗ്രഹമുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിതത്തിൽ പല പ്രാവശ്യം ഹജ്ജും ഉംറയും സിയാറയും നിർവഹിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നു, വഇദ് ബവ്വഅനാ ലിഇബ്രാഹീമ മകാനൽ ബൈത്ത് അല്ലാ തുശ്രിക് ബി ശൈഅ വതഹിർ ബൈതിയ ലിത്വായിഫീന വൽഖായിമീന വറുക്അഇസ് സുജൂദ്. ആദം നബി അലൈഹിസ്സലാം മുതൽ തന്നെ കഅബയുണ്ട്. അല്ല, അതിനേക്കാൾ മുമ്പ് മഹാന്മാരായ മലക്കുകളാണ് കഅബ പണിതത്. അങ്ങനെ ആദം നബി അലൈഹിസ്സലാം മുതൽ അബുൽ ബഷർ, മനുഷ്യരുടെ പിതാവാണല്ലോ ആദം നബി, അത് മുതൽ കഅബ പരിപാലിച്ചു വരുന്നു. അങ്ങനെ കഅബയുടെ ചുമരും മേൽക്കൂരയും തകർന്നു. വലിയ ചരിത്രം, വെള്ളപ്പൊക്കമുണ്ടായി ചരിത്രം, അത് കഅബ കേടുപാടുകൾ സംഭവിച്ചു. അങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കഅബ പുതുക്കി പണിയാൻ പറയുന്നത്. ഞാൻ ഓതി വെച്ച ആയത്ത്, അതിൽ അള്ളാഹു പറയുന്നു, വതഹിർ ബൈത്തിയ, എൻ്റെ വീട് ശുദ്ധിയാക്കുക. അള്ളാന്റെ വീടാ. അള്ളാഹു വീട്, ഈ പള്ളി നമ്മൾ അള്ളാന്റെ പള്ളിയാന്ന് നമ്മൾ പറയും. പക്ഷെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞത് ബൈത്തിയ ലിത്വായിഫീൻ, എൻ്റെ വീട് എന്ന് പറഞ്ഞത് കഅബ ശരീഫിനെയാണ്. അപ്പോൾ ആ കഅബ ശരീഫിനെ നിങ്ങൾ ശുദ്ധിയാക്കണം, അതിനെ തവാഫ് ചെയ്യുന്നവർക്കും നിസ്കരിക്കാൻ വരുന്നവർക്കും വേണ്ടി നിങ്ങളത് തയ്യാറാക്കി വെക്കണമെന്ന് ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, കൽപ്പിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം കഅബ പടുത്തുയർത്തിയതിന് ശേഷം ദുആ ചെയ്യുന്നു. മറ്റൊരു ആയത്തിലൂടെ അള്ളാഹു അത് വിശദീകരിക്കുന്നു. വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ, ഖവാഇദ് പറഞ്ഞാൽ പില്ലർ. അപ്പോൾ ഈ പില്ലറിനെ അള്ളാഹ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉയർത്തിയ സന്ദർഭം, അവിടെ ഇർഫഉ എന്നാ പറഞ്ഞത്, ഉയർത്തുക. അതായത് ഫൗണ്ടേഷൻ അവിടെ ഉണ്ട്, ആ ഫൗണ്ടേഷൻ പിന്നെ ഉയർത്താണ്. അത് ഞാൻ പറഞ്ഞു വെച്ചത് ആദം നബി മുതലേ കഅബ ശരീഫുണ്ട്, ഇബ്രാഹിം നബി അല്ല കഅബ ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ അത് ഇബ്രാഹിം അലൈഹിസ്സലാം ആ തകർന്നു പോയ കഅബ ആ ഫൗണ്ടേഷനിൽ തന്നെ പില്ലർ ഉയർത്തി കഅബ ശരിയാക്കുകയാണ്. ആര്? ഇബ്രാഹിം നബി ബാപ്പ മാത്രമല്ല, മകനുണ്ട്. വൈദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വ ഇസ്മായിൽ, ഇസ്മായിൽ നബിയും. അത് ഒരു കുടുംബ ബന്ധത്തിലേക്കാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. ഇബ്രാഹിം നബി വാപ്പ, അദ്ദേഹത്തെ കഴിഞ്ഞ് മകൻ, ഒരു കൂട്ടുകുടുംബത്തിലേക്കാണ് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഒരു തനതായ ശൈലിയിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്യുന്നു, റബ്ബന തഖബ്ബൽ മിന്ന, അള്ളാഹുവേ നീ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണമേ. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പന കൊടുത്തിട്ടാണ് അദ്ദേഹം കഅബ പുതുക്കി പണിതത്. എന്നിട്ട് അതിനുശേഷം വീണ്ടും അദ്ദേഹം ദുആ ചെയ്യുന്നു, റബ്ബന തഖബ്ബൽ മിന്ന. ആരാ ദുആ ചെയ്യുന്നത്? ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, അള്ളാഹിന്റെ കൂട്ടുകാരൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊക്കെ നന്മ ചെയ്യുന്നവരാ. പക്ഷെ നന്മ ചെയ്തിട്ട് എല്ലാം ആയി എന്ന് വിചാരിക്കാൻ പാടില്ല. മറിച്ച് നന്മ ചെയ്താൽ ദുആ ചെയ്യണം. റബ്ബനാ തഖബ്ബൽ മിന്ന, അള്ളാഹുവേ നീ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണേ അള്ളാഹ് എന്ന് എന്ത് നന്മ ചെയ്താലും നമ്മൾ ആ ദുആ പതിവാക്കണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിർ ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും.